റഷ്യൻ സേന മുന്നേറ്റമുണ്ടാക്കിയ മേഖലകൾ അടിയറ വെച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ ആവശ്യം തള്ളിയിരിക്കുകയാണ് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. ഇക്കാര്യത്തിൽ യൂറോപ്പിലെ സഖ്യകക്ഷികൾ ഒപ്പമുണ്ടെന്ന ആത്മവിശ്വാസത്തോടെയാണ് സെലൻസ്കിയുടെ പ്രഖ്യാപനം വന്നത്. U S president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തി പുതിയ കരട് തയ്യാറാക്കി നൽകാമെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധത്തിൽ നേട്ടമുണ്ടാക്കിയത് റഷ്യയാണെന്നും അവർ പിടിച്ചെടുത്ത സ്ഥലം ukraine വിട്ടു നൽകുന്നതാണ് നല്ലതെന്നും യു എസ് മാധ്യമമായ പൊളിറ്റിക്കോ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ trump അഭിപ്രായപ്പെട്ടിരുന്നു. trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയെക്കുറിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French President Emmanuel Macron, German Chancellor Friedrich Merz എന്നിവരുമായി ലണ്ടനിൽ സെലൻസ്കി ചർച്ച നടത്തിയിരുന്നു. ഭൂമി വിട്ടുകൊടുത്തുള്ള ഒത്തുതീർപ്പ് വേണ്ടെന്ന പൊതു അഭിപ്രായമാണ് ചർച്ചയിൽ ഉയർന്നത്. ലണ്ടനിലെ യോഗത്തിന് ശേഷം റോമിലെത്തിയ സെലൻസ്കി ലിയോ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് ഇറ്റലി പ്രധാനമന്ത്രി ജോർജ മെലോനിയുമായും ചർച്ച നടത്തി. അതേസമയം ukraine പ്രദേശങ്ങൾ നൽകിയാലേ യുദ്ധം നിർത്തൂവെന്ന കടുംപിടുത്തത്തിൽ തന്നെയാണ് russia ഇപ്പോഴും തുടരുന്നത്. സൈനിക നിയമം നിലനിൽക്കെ യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും trump ആവശ്യപ്പെട്ടിരുന്നു. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ടിയിരുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുകയായിരുന്നു. മാർഷൽ നിയമത്തിന്റെ കീഴിലേക്ക് രാജ്യം എത്തിയതോടെയാണ് ഈ സൗകര്യം ലഭിച്ചത്. ഇതിനെതിരെയാണ് trump നിലപാടുമെടുത്തത്. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഞാൻ തിരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറാണ് എന്ന പ്രസ്താവനയുമായി സെലൻസ്കി മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തിയിരുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ സുരക്ഷ ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സഹായം വേണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്താൻ ആവശ്യമായ സംരക്ഷണം ഒരുക്കണമെന്ന് സഖ്യകക്ഷികളോടും സെലൻസ്കി അഭ്യർത്ഥിച്ചു. ഇതിന് യു എസ് സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വന്നാൽ അടുത്ത അറുപത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ ukraine തയ്യാറാകുമെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അറിയിച്ചു. യു എസ് സമാധാന നിർദ്ദേശത്തെ പരിഷ്കരിച്ച പതിപ്പ് ukraine തയ്യാറാക്കിയിട്ടുണ്ടെന്നും അത് ബുധനാഴ്ച കൈമാറുമെന്നുമാണ് അദ്ദേഹം അറിയിച്ചിരുന്നത്. ട്രംപിന്റെ യു എസ് രേഖകളിലെ വിശദാംശങ്ങളിൽ തനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞ മേഴ്സ് റഷ്യയ്ക്ക് വീണ്ടും ആക്രമിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കാൻ യൂറോപ്പ് സുരക്ഷാ ഉറപ്പുകൾ നൽകണമെന്നും നിർബന്ധിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ പിരിമുറുക്കം വർദ്ധിച്ചതോടെ യുദ്ധരംഗത്തും പോരാട്ടം ശക്തമായി. ഒറ്റ രാത്രി കൊണ്ട് നൂറ്റിപ്പത്ത് ഡ്രോണുകളാണ് russia യുക്രൈനിലുടനീളം വിക്ഷേപിച്ചത്. ഇരുപതിലധികം ഡ്രോണുകൾ ഊർജ ഇൻഫ്രാസ്ട്രക്ചറിനെ തകർത്തതിനെ തുടർന്ന് അടിയന്തര ബ്ലാക്കൌട്ടുകൾക്കും കാരണമായി. ഇതിനു പ്രതികാരമായി ukraine റഷ്യയുടെ ഉൾപ്രദേശങ്ങളിൽ പ്രത്യാക്രമണം നടത്തി. ക്രാസനോഡർ മേഖലയിലെ ലിക്വിഫൈഡ് ഗ്യാസ് ടെർമിനലിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ തീപിടുത്തമുണ്ടായതായി അസോസിയേറ്റഡ് പ്രസ്സും റിപ്പോർട്ട് ചെയ്തു. നാല് വർഷത്തോടടുക്കുന്ന റഷ്യ ukraine യുദ്ധം തീർക്കാൻ താൻ മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന സമാധാന പദ്ധതി അംഗീകരിക്കാൻ വ്ളോഡിമിർ സെലൻസ്കി ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം U S president Donald Trump അറിയിച്ചിരുന്നു. കരാർ വിഷയത്തിൽ യു എസ് ukraine പ്രതിനിധികൾ നടത്തിയ ചർച്ച ശനിയാഴ്ച തീരുമാനമാകാതെ അവസാനിച്ചതോടെയാണ് സെലൻസ്കിക്കെതിരെ trump വീണ്ടും രംഗത്തെത്തിയത്. യു എസ് മുന്നോട്ട് വെച്ച കരാർ സെലൻസ്കി ഇതുവരെ വായിച്ചുപോലും നോക്കിയിട്ടില്ലെന്നും അതിൽ താൻ നിരാശനാണെന്നുമാണ് trump പറഞ്ഞത്. ukraine ജനതയ്ക്ക് കരാർ ഇഷ്ടപ്പെട്ടു, റഷ്യയ്ക്കും ഓക്കെയാണ്, പക്ഷേ സെലൻസ്കി പിടിച്ചിട്ടില്ല എന്നാണ് trump പറഞ്ഞത്. അതിനിടെ ukraine നൽകുന്ന പിന്തുണ യു എസ് അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രംപിന്റെ മൂത്ത മകൻ ഡൊണാൾഡ് trump ജൂനിയർ ദോഹയിൽ പറഞ്ഞിരുന്നു. ukraine തിരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കില്ലെന്ന് ബോധ്യമുള്ളതിനാലാണ് സെലൻസ്കി യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയത്തെ പരിഹസിച്ചും വിമർശിച്ചും U S president Donald Trump രംഗത്തെത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കോ മാഗസിൻ അനുവദിച്ച അഭിമുഖത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും വന്നത്. യൂറോപ്പ് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ദുർബലരായ നേതാക്കളാണ് അതിന്റെ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് യൂറോപ്പിന് അറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യമായ പരിശോധനകളില്ലാതെ അവർ രാജ്യത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നു. കുടിയേറ്റ നയത്തെ വിമർശിച്ച് trump പറഞ്ഞതിങ്ങനെയാണ്. അതേസമയം ഹംഗറി, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളുടെ നയങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ലണ്ടൻ മേയർ സാദിഖ് ഖാനെ അദ്ദേഹം ദുരന്തമെന്നാണ് വിശേഷിപ്പിച്ചത്. ലണ്ടനിലും പാരീസിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെ താൻ വെറുക്കുന്നുവെന്നും trump അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുന്നു. News desk Keralakaumudi.